നമ്മളിവിടെ ഈ ചിത്രം വരയ്ക്കുന്നത് തികച്ചും അവിചാരിതമായൊരു സന്ദർഭത്തിലാണ്. നമ്മുടെ കുട്ടികൾ രാവിലെ ഒരു പോർട്രേറ്റ് സ്കെച്ച് ചെയ്യാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അവർക്ക് മഹാദേവൻ്റെ ഈ ചിത്രം വരച്ച് കാണിച്ചത്. തികച്ചും യാദൃച്ഛികമെന്നോണം നമുക്കിതിങ്ങനൊരു ചിത്രം വരച്ചാലോ എന്ന് ആലോചിച്ച് അപ്പോൾ തന്നെ നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടി നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ഈ ചിത്രം വരയ്ക്കുകയാണ്. ഞാനൊരു പക്ഷേ പറയാതെ തന്നെ ഇത് വരയ്ക്കുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇത് കുട്ടികളെ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ ഞാൻ പെട്ടെന്ന് ക്യാമറ വെച്ച് ഇത് ഷൂട്ട് ചെയ്യുക കൂടെ ചെയ്തു. അതുകൊണ്ട് ഇതിൽ ഞാൻ രണ്ടാമതാണ് സ്വരം ചേർക്കുന്നത്. ഇത് വരയ്ക്കുമ്പോൾ സാധാരണ നമ്മൾ പോർട്രേറ്റ് വരയ്ക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതിൻ്റെ രീതി ശ്രദ്ധിക്കാം. എന്നാൽ ഞാൻ ഓർക്കുന്നത് ഇതോടൊപ്പം തന്നെ ശിവം എന്ന വാക്കിൻ്റെ അർത്ഥവും ശിവരൂപത്തിൻ്റെ തത്വവും എന്താണെന്ന് ഒന്ന് പറയാമെന്ന് കരുതുന്നു. കാരണം നമ്മൾ പലപ്പോഴും ഇന്ന് മോഡേൺ സൈക്കോളജി പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ നമ്മൾ അനുദിനം കേൾക്കുന്ന ജീവനകലയുടെ ഒരു തത്വം ഈ രൂപത്തിലുണ്ട്. ശിവൻ എന്നത് ഒരു മിത്താണോ സത്താണോ എന്നൊക്കെ പലരും ചോദിക്കും. തീർച്ചയായിട്ടും അങ്ങനെ ഒരു രൂപമില്ല. എന്നാൽ തത്വത്തിൽ നമുക്ക് ഗ്രഹിക്കാവുന്ന ഒരുപാട് ഘടകങ്ങൾ ചേർത്ത് അതിമനോഹരമായൊരു ജീവിതകലയെ ഭക്തിപൂർവം നമ്മുടെ ഹൃദയത്തിലേക്ക് കുടിയിരുത്തുകയാണ് ശിവതത്വത്തിലൂടെ ധർമ്മം നമ്മളെ പഠിപ്പിക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് ഈ ചിത്രം വരയ്ക്കുന്നതോടൊപ്പം തന്നെ ഞാൻ പതുക്കെ പറയാം. ആദ്യം തന്നെ എത്ര മൃദുവായിട്ടാണ് നമ്മളിതിൽ സ്കെച്ച് ചെയ്യുന്നത് എന്ന് നോക്കുക. എനിക്കത്ര ഉറപ്പില്ലായിരുന്നു അത്യാവശ്യം ഇത് നന്നായിട്ട് വരുമെന്ന്. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുന്നത്. എന്തായാലും കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ പലവരും മായ്ച്ചൊക്കെ നമുക്ക് വരയ്ക്കാൻ സാധിക്കും. അവരെ വരയ്ക്കേണ്ട രീതി പറഞ്ഞു കൊടുക്കാനൊക്കെ വളരെ ലളിതമായിട്ട് നമ്മൾ ചെയ്യുന്നതായതുകൊണ്ട് ഞാൻ ധൈര്യപൂർവ്വം വരയ്ക്കാമെന്ന് കരുതി. വരച്ചു തുടങ്ങിയപ്പോഴാണ് ഒപ്പം അതിൻ്റെ തത്വം കൂടി അവരോട് ഞാൻ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. നിങ്ങൾ ഞാൻ വരയ്ക്കുന്നൊന്ന് നോക്കുക.
നമ്മളിങ്ങനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് വേണ്ട വസ്തുക്കളെയൊക്കെ അവിടെ ഇവിടെ അടയാളപ്പെടുത്തിക്കൊണ്ട് വളരെ സമാധാനത്തോടെ വളരെ പതിയെയാണ് ഈ ചിത്രം നമ്മൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ശാന്തമാവണം, സൗമ്യമാവണം, മനോഹരമാവണം. നമ്മൾ ചിത്രം വരയ്ക്കുമ്പോൾ നമ്മൾ വരയ്ക്കേണ്ട ചിത്രത്തെ നമ്മുടെ ഉള്ളിലേക്ക് ആവാഹിച്ചുകൊണ്ട് ഒരു അർപ്പണഭാവത്തോടു കൂടിയാണ് എല്ലാവരും ചിത്രം വരയ്ക്കേണ്ടത്. പലപ്പോഴും നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടുന്ന ഞാനെന്ന ബോധം, അഹമെന്ന ഭാവത്തെ അലിയിച്ചു കളഞ്ഞുകൊണ്ട് വേണം നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാനായിട്ടെന്ന് കാലം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അഹങ്കരിക്കാനും അഹംഭാവത്തോടെ പെരുമാറാനും ഞാനെന്ന് വിളിച്ചു പറയാനുമൊക്കെ നമ്മിൽ എന്താണ് ഉള്ളത്? ഞാൻ പലപ്പോഴും എൻ്റെ ചിന്തകളിൽ ജാതിയോ മതമോ വർഗമോ വർണ്ണഭേദങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സാധാരണ മനുഷ്യനായിക്കൊണ്ട് നമുക്ക് ചുറ്റും പ്രപഞ്ചം നമുക്ക് അനുവദിച്ചു തരുന്ന സ്നേഹത്തിൻ്റെ പ്രതിരൂപമായിക്കൊണ്ട് നമ്മിലേക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ചു തരുന്ന ഓരോന്നിലും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാത്തിനും വിനീത വിധേയനായിട്ടാണ് ജീവിക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ കർമ്മങ്ങളോ വാക്കോ പ്രവൃത്തിയോ ഒരാൾക്കും അഹിതമാവരുത്, അവർക്ക് ദുഃഖമുണ്ടാക്കുന്നതാവരുത് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അങ്ങനെ തന്നെയാണ് പരമാവധി ചെയ്തു പോകുന്നത്. പലപ്പോഴും നമ്മൾ നമ്മളിലൊരു തിരുത്തലുണ്ടാക്കണം. പറഞ്ഞുപോയ വാക്കുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തികളിൽ അത് മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കിയെങ്കിൽ അതിൽ നമുക്ക് സോറി പറഞ്ഞ് തന്നെ വേണം ഓരോ ദിവസവും കടത്തിവിടാൻ എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. എല്ലാവിധ പരിമിതികളെയും അറിഞ്ഞുകൊണ്ട് ജീവിതത്തെ പ്രണയപൂർവം നോക്കിക്കണ്ട് ജീവിതത്തെ ജീവനകലയാക്കി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹവും. നോക്കൂ, ഞാൻ ആ കണ്ണ് വരയ്ക്കുന്നതും മൂക്ക് വരയ്ക്കുന്നതും മുടി വരയ്ക്കുന്നതുമൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വരയ്ക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ദേവരൂപങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ശാന്തമാവണം. ചുണ്ടുകൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അല്പം രണ്ട് വശത്തു നിന്നും അല്പം ഉയർത്തി ഒരു ചിരി, ഒരു പുഞ്ചിരി ആ മുഖത്ത് ചേർത്ത് വയ്ക്കണം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും വീടുകളിൽ കരയുന്ന ചിത്രം വെക്കരുതെന്ന് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ മനസ്സിനെ ബാധിക്കും. കണ്ണീരൊഴുക്കുന്നൊരു ചിത്രം കണ്ടുകൊണ്ടിറങ്ങിയാൽ ആ ദിവസം മുഴുവൻ നമുക്കൊരു ദുഃഖമയമായിരിക്കാം. നമ്മൾ ആഗ്രഹിക്കുന്നത് പുഞ്ചിരി കാണാനാണ്.
നമ്മൾ ജീവിക്കുന്നത് സന്തോഷത്തിന് വേണ്ടിയാണ്, സന്തോഷത്തിലാണ്. പക്ഷേ നമ്മുടെ ജീവിതചര്യകളിൽ ധർമ്മമുണ്ടെങ്കിൽ എന്നും നമുക്ക് മറ്റുള്ളവരെ നോവിക്കാതെ വിഷമിപ്പിക്കാതെ ഒക്കെ മുന്നോട്ട് പോകാനാവും പരമാവധി. ഇനി എന്തായാലും ഞാൻ ഈ വരയ്ക്കുന്ന ശിവതത്വം എന്താണെന്ന് പറയാം. കേവലം ഒരു ജാതി ചിന്തയോ അല്ലെ മതപരമായ കാര്യങ്ങളൊന്നും നമ്മളിവിടെ കൊണ്ടുവരുന്നില്ല. എല്ലാവരും ഏകോദര സഹോദരങ്ങളായിട്ട് ഉണ്ടാവണം. കൂടെ നമുക്കിടയിൽ ഒരു മതിലുകളും ഉണ്ടാവരുതെന്ന് പലയിടങ്ങളിലും പറയുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ സുഹൃത്തുക്കളെല്ലാം തന്നെ ഏറ്റവും നന്നായി സ്നേഹിക്കുന്ന, ഇഷ്ടത്തോടെ കൂടെ നിൽക്കുന്ന, ഇത്തരം ചിന്തകൾക്ക് അതീതരായ ഒരുപാട് പേരാണ് നമുക്കൊപ്പമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജീവിതം എത്ര മനോഹരമാണെന്ന് കരുതാറുണ്ട്. ഒരുപാട് വിഷമഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോഴും ഒക്കെ കൈത്താങ്ങായി നിന്നവർക്കൊന്നും യാതൊരു വിധത്തിലുള്ള മറ്റു ചിന്തകളുണ്ടായിരുന്നതേയില്ല. ഒക്കെയും ചേർത്ത് പിടിച്ചവർ, ചേർന്ന് നിന്നവർ, ഒപ്പമുണ്ടായവർ ഒക്കെ അവർക്കൊക്കെ ഒരേ മുഖമായിരുന്നു. അവരുടെ ഹൃദയത്തിൽ ഒരേ ഭാവമായിരുന്നു. ആ ഭാവത്തിൻ്റെ പേര് പ്രണയമെന്നായിരുന്നു. നമുക്ക് ഈ ചിത്രത്തിലെ തത്വത്തിലേക്കൊന്ന് പോകാം. ശിവൻ എന്നാൽ മംഗളമെന്ന് പറയാം. ശിവൻ മംഗളകാരകനായ ചൈതന്യം, സത്ത. പഞ്ചഭൂത തത്വങ്ങളെയാണ് ശിവൻ ആഭരണമായി അണിഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ശിവനിൽ പ്രകടമായി നമ്മൾ കാണുന്നത്. നോക്കൂ, ജടയിൽ നിന്ന് പ്രവഹിക്കുന്ന ഗംഗ. സത്യത്തിൽ ഒരു പുഴയെ, ഒരു നദിയെ ഒന്നും ആർക്കും മുടിയിൽ ചൂടാൻ പറ്റില്ല. അപ്പോൾ അതൊരു സിമ്പലാണെന്ന് പറയാം. എന്താണ് ആ സിമ്പല്? പഞ്ചഭൂതങ്ങളിലെ ജലമെന്ന ഭാവം, അതാണ് ഗംഗ. ഗംഗയെ അണിഞ്ഞിരിക്കുന്നു. കുറച്ചുകൂടി ഉള്ളിലേക്ക് കയറി പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ തന്നെയാണ്. ഈ പഞ്ചഭൂതങ്ങളിലാണ് ഞാൻ നിലനിൽക്കുന്നത്. ഈ പഞ്ചഭൂതങ്ങൾ എന്നിലുണ്ട്. അതെന്തൊക്കെയാണ്? ആകാശം, വായു, ജലം, അഗ്നി, ഭൂമി. അങ്ങനെ പഞ്ചഭൂത തത്വങ്ങളാണ് നമ്മളെന്ന് പറയും. ജലത്തെ അണിഞ്ഞിരിക്കുന്നു. പിന്നീട് ചന്ദ്രക്കല. നമുക്കറിയാം, ചന്ദ്രനെ നമ്മൾ ആകാശത്താണ് കാണുന്നത്. ചന്ദ്രകലയെ ആകാശമായി കാണാം. നോക്കൂ, എത്ര എളുപ്പമാണിത് മനസ്സിലാക്കാനായിട്ട്. ശിവൻ്റെ തൃക്കണ്ണിൽ അഗ്നിയാണ്. തൃക്കണ്ണ് തുറന്നാൽ സകലതും ദഹിക്കുമെന്ന് പറയും. അങ്ങനെ അഗ്നിയെ തൃക്കണ്ണിൽ അണിഞ്ഞിരിക്കുന്നു ഭഗവാൻ. അഗ്നിയാണ് പഞ്ചഭൂതങ്ങളിലൊന്ന്.
ഇനി കഴുത്തിലും കയ്യിലുമൊക്കെ ചുറ്റിക്കിടക്കുന്ന പാമ്പ്, സർപ്പം ഉരകമാണ്. ഉരകമെന്നാൽ ഭൂമിയിലൂടെ ഇഴയുന്നത്, ഭൂമിയെ പ്രതിനിധാനം ചെയ്യുന്നു അത്. അലസമായിട്ട് പറക്കുന്ന മുടിയിഴകൾ വായുവിനെ പ്രതിനിധാനം ചെയ്യുന്നു. അത് വളരെ എളുപ്പം നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണല്ലോ. ഇങ്ങനെ ഓരോന്നും അറിയിച്ചു തരുമ്പോൾ മഹാദേവൻ അണിഞ്ഞിരിക്കുന്നത് ചുടലഭസ്മമാണ്. എന്താണ് ചുടലഭസ്മം? നമ്മെ നമ്മുടെ ഭൗതിക ശരീരം അഗ്നിയിൽ ദഹിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ളത് ഭസ്മമാണ്. ഈ ഭസ്മത്തിന് ശരീരത്തിൻ്റേതായ എന്തെങ്കിലും ഒന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാം. നമ്മൾ അതുവരെ തൊട്ട് പറയുന്ന ഈ ശരീരമുണ്ടല്ലോ, ഞാനെന്ന ഭാവം, ഞാൻ ആരാണെന്നറിയാവോ, ഞാൻ എന്താണെന്നറിയാമോ, എന്നെ നിനക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല എന്നൊക്കെ ദേഹ അവബോധത്തോടെ നമ്മൾ പറയുന്ന ഈ ശരീരം, അതിൽ നിന്ന് പ്രാണൻ പോയി കഴിഞ്ഞാൽ അത് പിന്നീട് ഭസ്മമായിത്തീരുന്നു. അങ്ങനെ ആ ഭസ്മത്തിന് നമ്മൾ അതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന യാതൊരു ഭാവവുമില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ ശരീരബോധം. പക്ഷെ ഉള്ളിൽ നമ്മൾ അണിയുന്ന സ്നേഹവും കരുണയും വാത്സല്യവും പ്രണയവും ദയയും ഒക്കെയാണ് നമ്മളെ നാമാക്കുന്നത്. അല്ലാതെ നമ്മൾ പുറമേ പറയുന്നതൊന്നും തന്നെ നമ്മൾ നിലനിൽക്കുന്ന ഒന്നല്ല എന്ന് അറിയേണ്ടതുണ്ട്. അതറിയിക്കാനാണ് ഭഗവാൻ മംഗളകാരകനായ ഭഗവാൻ, അല്ലെങ്കിൽ മംഗളം, മംഗളം ഭവിക്കട്ടെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. അങ്ങനെ ആ ഭസ്മത്തെ അണിഞ്ഞ് കാണിക്കുന്നു. നമ്മുടെ പ്രാണനാവട്ടെ ഈ പഞ്ചഭൂതങ്ങളിൽ അലിയുന്നു. ഓരോ മനുഷ്യനിലും പഞ്ചഭൂത തത്വങ്ങളുണ്ടെന്ന് പറയാറുണ്ട്. ഇതൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചില ദുഃഖങ്ങളിൽ നിന്ന് നമ്മൾ മോചിതരാകും. അതെന്താണ് ആ ദുഃഖങ്ങൾ? ഭൗതികമായ ചില വേർപാടുകൾ ഒന്നും വേർപാടേ അല്ല എന്ന് നമ്മളോട് ഈ അറിവ് പറഞ്ഞു തരുന്നു. നമുക്ക് പ്രിയപ്പെട്ടവരൊക്കെ വേർപെട്ട് പോയി പോയി എന്നോർത്ത് നമ്മൾ കരയുമ്പോൾ അറിയുക, ആരും എങ്ങും പോയിട്ടില്ല, നമുക്ക് ചുറ്റും എല്ലാവരുമുണ്ട്. ഈ ഒരു അറിവിലൂടെയാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ ദുഃഖങ്ങളെ മറികടക്കാൻ ശ്രമിക്കേണ്ടത്.
ആദ്യം നമ്മളിലെ അഹമെന്ന ഭാവത്തെ കളഞ്ഞ് ഏറ്റവും നല്ല വ്യക്തിയായിക്കൊണ്ട് എല്ലാവർക്കും ഒപ്പം ചേർന്നുകൊണ്ട് എൻ്റെ മനസ്സിൽ ഊറിക്കൂടുന്ന ഏതെങ്കിലും ഒരു ദേഹാവബോധത്തെയൊക്കെ കളഞ്ഞുകൊണ്ട് ഒന്നായി ചേർന്നുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് സ്നേഹം പങ്കിട്ടുകൊണ്ട് കണ്ണുകളിൽ കരുണ നിറച്ചുകൊണ്ട് അനാവശ്യമായി ഒന്നിനെയും ഹിംസിക്കില്ല എന്ന ഒരു ചിന്ത മനസ്സിലെടുത്തുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഓരോ ജീവനും അതിനർഹമായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവയെ അറിഞ്ഞുകൊണ്ട് നമുക്ക് നിലനിൽക്കാനാകുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമാവുന്നത്. നമ്മെക്കുറിച്ച് ആർക്കെങ്കിലുമൊക്കെ ഇത്തിരി നല്ലത് പറയാനായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കർമ്മം മാത്രമാണ്. അല്ലാതെ നമ്മൾ ബാഹ്യമായി പറഞ്ഞും അറിയിച്ചും പലയിടത്തും പ്രകടിപ്പിക്കുന്ന നമ്മുടെ ദേഹാവബോധമോ ദേഹഭാവമോ അല്ലെങ്കിൽ അഹംഭാവമോ ഒന്നുമല്ല നിലനിൽക്കുന്നത്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് ശാന്തമാകും. അങ്ങനെ നമുക്ക് ഈ ചിത്രത്തിലുപരി ഇതിൻ്റെ തത്വത്തെയാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാനെപ്പോഴും പറയുന്നത്, നമുക്കൊരൊറ്റ മതമുണ്ടാവണം, ആ മതത്തിൻ്റെ പേര് സ്നേഹമെന്നാവണം. നമുക്കൊരൊറ്റ ഭാവമുണ്ടാവണം, അത് കാരുണ്യമാവണം. സകലതിനോടും നമുക്ക് കാരുണ്യത്തോടെ വർത്തിക്കാനാവണം. നമ്മുടെ വാക്കേറ്റോ നോക്കേറ്റോ ഒന്നും ഒരാളും തളരരുതെന്ന് നമ്മൾ ചിന്തിക്കണം. നമുക്കിത് പ്രാവർത്തികമാക്കേണ്ടത് നമ്മുടെ കുടുംബങ്ങളിൽ തന്നെയാണല്ലേ. ആദ്യം മക്കളെ കേൾക്കാൻ, അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ നമുക്കാവണം. ഭാര്യയും ഭർത്താവും ഹൃദയം തുറന്ന് സംസാരിക്കുന്നവരാവണം. അപ്പോൾ നമ്മുടെ ഇടയിലേക്ക് മറ്റൊരു ശക്തിക്കും കടന്നു വരാനാവില്ല. പല കുട്ടികളും പലതരം കെണികളിൽ വീഴുന്നത് ഒരു പക്ഷേ അവർക്ക് നമ്മളേക്കാൾ നന്നായി കേൾക്കാൻ പുറത്തൊരാളുണ്ട് എന്നവർക്ക് തോന്നുമ്പോഴാണ്. അതിനിടവരുത്തരുത്. നമ്മുടെ മക്കളാദ്യം നമ്മളാണ് കേൾക്കേണ്ടത്. നമ്മുടെ പാതി മെയ്യായവളെ ആദ്യം നമ്മളാണ് അറിയേണ്ടത്. നമ്മുടെ പതിയെ നമ്മളാണ് ആദ്യം കാണേണ്ടത്. നമുക്കായി ജീവിച്ച നമ്മെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന മാതാപിതാക്കളെ നമ്മളാണ് അറിയേണ്ടത്. കാരണം നമ്മൾ നമ്മളീ പ്രപഞ്ചം തന്നെയാണ്. അങ്ങനെ പരസ്പരം സ്നേഹിച്ചും ഈ സമൂഹത്തിന് വേണ്ടി സത്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാനാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചിത്രകല തുടരുകയാണ്. നിങ്ങൾ കുറച്ച് നേരം നോക്കിയിരിക്കുക. കണ്ണുകളൊക്കെ വരയ്ക്കുമ്പോൾ ഞാൻ എത്രയോ പതിയാണ്, ശ്രദ്ധയോടെയാണ് വരയ്ക്കുന്നത് നോക്കുക. അതുപോലെ തന്നെ മുടികൾ വരയ്ക്കുമ്പോൾ നോക്കിയിട്ടുണ്ട്, എങ്ങോട്ടാണ് ആ മുടി കെട്ടിയിരിക്കുന്നത് ആ ഭാഗത്തേക്ക് അങ്ങനെ തന്നെയാണ് നമ്മൾ വരയ്ക്കേണ്ടത്.
ഇങ്ങനെ വരച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ ചിത്രത്തെ പൂർണ്ണമാക്കാൻ സാധിക്കും. നിങ്ങൾ വളരെ പതുക്കെ വരച്ചാൽ മതി. കാരണം ഞാനീ ചിത്രം വളരെ വേഗത്തിലാണ് വരയ്ക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റിനകത്ത് നിന്നുകൊണ്ട് ചിത്രത്തെ വരച്ച് പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വളരെ വേഗത്തിൽ വരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നൊരു പൂർണ്ണത ഈ ചിത്രത്തിനില്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് എന്നിരുന്നാലും എൻ്റെ എല്ലാ ചിത്രീകരണ ഭാവങ്ങളും വളരെ ലളിതമായിട്ട് എനിക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ലളിതമായിട്ട് തന്നെയാണ് ഞാൻ വരയ്ക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുവെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് വരുന്ന സന്ദേശങ്ങൾ, എന്നെ വിളിക്കുന്നവരൊക്കെ വളരെ ഇഷ്ടത്തോടെ തന്നെ പറയാറുണ്ട്, പക്ഷേ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതാണ് നമ്മുടെ ഭാഗ്യവും. അതുപോലെ തന്നെ പറയാനുള്ളത്, നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ ഗൂഗിൾ മീറ്റ് വഴി ചേർന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ സമയത്തിനും സൗകര്യത്തിനും അനുസരിച്ചാണ് ക്ലാസ്സുകൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ക്ലാസ്സിൻ്റെ സമയം വെളുപ്പിന് അഞ്ച് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് എന്നറിയുക. അപ്പോൾ വിദേശത്തുള്ള കുട്ടികളാണ് രാത്രിക്ക്, അതായത് ഒൻപത് മണിക്ക് ശേഷം ക്ലാസ്സിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് എവിടെയുള്ളവരാണെങ്കിലും ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും ഏത് ദേശത്തുള്ളവരാണെങ്കിലും തീർച്ചയായിട്ടും ചിത്രകല പഠിക്കണമെങ്കിൽ എല്ലാ ക്ലാസ്സുകളും ലൈവായിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. കൂടെ ഇരുന്ന് വരയ്ക്കും പോലെയാണ്. നമ്മുടെ ട്രയൽ ക്ലാസ്സിൽ ചേർന്ന് ക്ലാസ്സുകൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ പറയുക. അതോടൊപ്പം തന്നെ ഒരു ദിവസം നമ്മൾ ലൈവ് വരുന്നുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ ആ തീയതി പറയാം. ലൈവായി നിന്നുകൊണ്ട് നമുക്ക് പരസ്പരം സംവദിച്ചുകൊണ്ട്, ആശയങ്ങൾ പങ്കിട്ടുകൊണ്ട്, അറിഞ്ഞും പറഞ്ഞും വരച്ചും കുറച്ച് നിമിഷങ്ങൾ ഭംഗിയാക്കാമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ചിത്രകല പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. നിങ്ങൾ ഏറ്റവും നന്നായിട്ട് വരയ്ക്കാൻ സാധിക്കുന്നത് വരെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. വളരെ വളരെ പതുക്കെയാണ് നമ്മൾ ഓരോ ചിത്രവും വരയ്ക്കേണ്ടത്. ഒരിക്കലും വേഗത്തിൽ വരയ്ക്കരുതെന്നാണ് ഞാനെപ്പോഴും പറയാറുള്ളത്.
നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ ഇറേസർ ഉപയോഗിച്ച് നിങ്ങളുടെ ചിത്രങ്ങൾ തെറ്റിപ്പോയെന്ന് തോന്നുന്നിടത്ത് ഇറേസ് ചെയ്യാൻ പറ്റണം. അങ്ങനെ ഇറേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, വളരെ മൃദുവായിട്ടാണ് വരയ്ക്കേണ്ടത്. അങ്ങനെ പലവരും വരച്ച് ആ ചിത്രം ഫിനിഷ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഇടത്ത് വരെ നിങ്ങൾക്ക് വളരെ സോഫ്റ്റായിട്ട് വരച്ച് ആ സമയം വരെ ഇറേസ് ചെയ്തും വീണ്ടും മിനുക്കിയും നിങ്ങൾക്ക് ആ ചിത്രത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാവുന്നതാണ്. ഒരിക്കലും ഒന്നോ രണ്ടോ ചിത്രം വരച്ചിട്ട് എനിക്കിത് സാധിക്കുന്നില്ല എന്ന് കരുതി വിഷമിച്ചിരിക്കേണ്ടതുമില്ല. കാരണം നമ്മളാരും പൂർണ്ണരൊന്നും അല്ലെന്നേ. നമുക്ക് വരച്ചുകൊണ്ടേയിരിക്കാം. വരച്ച് വരച്ചാണ് ഇത് തെളിയുന്നത്. ഇതിന് വേറെ ഒരു മന്ത്രവുമില്ല. നമ്മുടെ ക്ലാസ്സിൽ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യൂ എന്ന് പറയും. നമ്മുടെയൊക്കെ വരുന്ന പല കുട്ടികളും നന്നായിട്ട് നിറം ചാലിക്കുന്നവരാണ്, വാട്ടർ കളറും അക്രലിക്കും ഒക്കെ പഠിച്ചിട്ടൊക്കെ വരുന്നവരാണ് കുറച്ച് പേരൊക്കെ. അവർ പറയും ഞങ്ങൾ രണ്ട് വർഷം പഠിച്ചു, മൂന്ന് വർഷം പഠിച്ചു, നന്നായിട്ട് ചെയ്യുന്നവരാണ്. പക്ഷേ പെൻസിലെടുത്ത് വരയ്ക്കാൻ പറയുമ്പോഴാണ് പ്രശ്നം. അതുകൊണ്ട് ഞാൻ പറയുന്നു, പെൻസിലിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ നന്നായിട്ട് വരയ്ക്കാൻ സാധിക്കണം. അതിനുശേഷം ഏറ്റവും ലളിതമായിട്ട് തന്നെ നിറം ചാലിക്കാൻ, നിറം കൊടുക്കാൻ സാധിക്കണം. ഇവിടെ വാട്ടർ കളർ, അക്രലിക് തുടങ്ങിയ മീഡിയകൾ പഠിപ്പിക്കുന്നുണ്ട്. ആ മീഡിയം കൂടാതെ ഓയിൽ പേസ്റ്റൽ, കളർ പെൻസിൽ, പിന്നെ രേഖാചിത്രീകരണം, ലാൻഡ്സ്കേപ്പ്, അനാട്ടമി, കാർട്ടൂൺ, കാരിക്കേച്ചർ, അങ്ങനെ ചിത്രകലയുടെ വിവിധ വശങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ചിത്ര രചനാ രീതിയാണ് നമ്മുടെ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ ചിത്രകലാമോഹങ്ങൾക്ക് നിറം പകരുവാൻ, നിങ്ങൾക്ക് നല്ല ചിത്രങ്ങൾ വരയ്ക്കുവാൻ സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്നാൽ തന്നെ നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ സാധിക്കും. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നമുക്ക് ചിത്രം വരച്ചയച്ചേർന്ന് ഒരുപാട് പേരുടെ വാക്കുകൾ ഒക്കെ നമ്മെ കൂടുതൽ കൂടുതൽ ചിത്രം വരയ്ക്കാൻ ഉത്തേജിപ്പിക്കുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയുള്ള ഫിനിഷിംഗ് ടൈം നിങ്ങൾ പതുക്കെ കണ്ടുകൊണ്ടിരിക്കേണ്ടതാണ്. ഞാൻ സ്വരം നിർത്തി നിങ്ങൾക്കുള്ള സമയം തരികയാണ്. ഒന്ന് രണ്ട് മിനിറ്റ് നിങ്ങൾക്ക് നന്നായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് വീണ്ടും കണ്ടുകൊണ്ട് ഈ ചിത്രം പൂർത്തിയാക്കുന്നതാണ്. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഇഷ്ടമറിയിക്കുന്നു. ഒരുപാട് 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 ഇഷ്ടം.